വടക്കൻ ഇസ്രായേലിനു നേരെ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ലബനനിലെ ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമാണ് ഹിസ്ബുള്ള. രാജ്യത്തെ പ്രതിരോധ സംവിധാനം ആക്രമണങ്ങൾ ഒരു പരിധിവരെയൊക്കെ തടഞ്ഞെങ്കിലും ചില മിസൈലുകൾ ഇസ്രായേലിലെ തുറന്ന പ്രദേശങ്ങളിൽ പതിച്ചതായി ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ആർക്കും തന്നെ പരിക്കില്ല. അതേസമയം ആക്രമണമുണ്ടായാൽ ഇസ്രായേലിന്റെ സഹായത്തിന് എത്തുമെന്ന് അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞു. കരുതലോടെ തന്നെയാണ് ഇറാൻ നീങ്ങുന്നത്. നിലവിലെ സ്ഥിതി മുതലാക്കി ഗസയിൽ സമാധാനത്തിന് വിലപേശാനും യു എസുമായുള്ള നിർത്തിവച്ച ആണവ ചർച്ച പുനരാരംഭിക്കാനാണ് അവരുടെ താൽപര്യം. യു എസ് ഇറാൻ ചർച്ചയിൽ ഇടനിലക്കാരായ ഒമാന്റെ പ്രതിനിധിയെ അവർ ഇക്കാര്യം അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. ഇറാൻ നേരിട്ട് ആക്രമിച്ചില്ലെങ്കിലും ഇറാന്റെ പിന്തുണയുള്ള ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് തീവ്രവാദി സഖ്യം ഏതു നിമിഷവും ആക്രമിച്ചേക്കുമെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇന്നലെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യക്കാരോട് നിർദ്ദേശിച്ചു. ഇറാൻ ഇസ്രായേൽ സംഘർഷ സാഹചര്യം മുൻനിർത്തിയാണ് ഈ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാനിലും ഇസ്രായേലിലും താമസിക്കുന്ന ഇന്ത്യക്കാരോട് സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാനും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടങ്ങളിലേക്കുള്ള ഇന്ത്യക്കാരോട് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനും പേര് രജിസ്റ്റർ ചെയ്യാനും നിർദ്ദേശിച്ചു കഴിഞ്ഞു. ലബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് ഏകദേശം നാൽപ്പത് മിസൈലുകൾ വന്നതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ രണ്ട് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും I D F വ്യക്തമാക്കി. സിറിയയിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പകരം വീട്ടുമെന്ന് റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ആക്രമിച്ചത്. ഹമാസുമായി ചേർന്നതിന് ശേഷം ഒക്ടോബർ എട്ട് മുതൽ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്താറുണ്ട്. ഗസയ്ക്കുള്ള പിന്തുണയാണെന്നാണ് അവർ പറഞ്ഞത്. I D F താവളത്തെ ലക്ഷ്യമാക്കിയാണ് മിസൈൽ തൊടുത്തതെന്നും ഹിസ്ബുള്ള അവകാശപ്പെടുന്നുണ്ട്. ഇറാൻ ആക്രമണം നടത്താൻ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടിനെ തുടർന്ന് ഇസ്രായേൽ പ്രതിരോധം ശക്തമാക്കി. എന്തായാലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഈ മാസം ഒന്നിന് ഡമാസ്കസിലെ ഇറാൻ എംബസി ബോംബിട്ട് തകർത്ത് ഒരു ജനറൽ ഉൾപ്പെടെ ഏഴ് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ചതിന് ശിക്ഷ നൽകണമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തെക്കൻ മധ്യ ഇസ്രായേലിലാണ് ആക്രമണ സാധ്യതയുള്ളത്. തിരിച്ചടിക്കുമെന്നും അതിന് സമയക്രമം നിശ്ചയിച്ചിട്ടില്ലെന്നുമാണ് ഇറാനോട് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതേസമയം തങ്ങളും പിന്നോട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇസ്രായേലും മുന്നോട്ട് നീങ്ങുന്നത്. ഒരു ആക്രമണമുണ്ടായാൽ കൂടെ നിൽക്കും എന്ന് ഉറപ്പു നൽകിക്കൊണ്ട് അമേരിക്കയും മുന്നോട്ട് വന്നിട്ടുണ്ട്.